മാരാരി ബീച്ച് റോഡ് നിർമ്മാണം തുടങ്ങി. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി ജോസി നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് 14-ാം വാർഡിൽ മാരാരി ബീച്ച് റോഡ് നിർമ്മാണം ആരംഭിച്ചു. ആലപ്പുഴ എംഎൽഎ പി പി ചിത്തരഞ്ജന്റെ നിർദ്ദേശത്തോട് അനുബന്ധിച്ചാണ് ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗം 41 ലക്ഷം രൂപ അനുവദിച്ചത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സി ഷിബു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ടി എസ് സുഖലാൽ, പി രത്നമ്മ, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സന്തോഷ്, സ്വാമിനാഥൻ ചളിയിൽ എന്നിവർ സംസാരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രീത സ്വാഗതവും വി ഡി പ്രസാദ് നന്ദിയും പറഞ്ഞു.
കിഴക്കോട്ടുള്ള തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയയാണ്. അവിടെയുള്ളവർക്ക് ഈ റോഡ് കുറച്ചുകൂടി അങ്ങോട്ട് നീക്കി കിട്ടിയാൽ വളരെ ഉപകാരമായിരുന്നു. ടാർ ചെയ്യുന്നതിന് മുമ്പ് അത് ചെയ്യുമോ എന്നുള്ള കാര്യം അവർ ആവശ്യപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ ബാക്കിയുള്ള കൺസെൻറ്റ് കൂടി റെഡിയാക്കി അടിയന്തരമായിട്ട് തന്നെ ആ റോഡ് നമ്മൾ ഗ്രാവൽ റോഡ് നിർമ്മിച്ചു. ഇപ്പോൾ എംഎൽഎ പറഞ്ഞത് ആദ്യം ഇത് വേണമെങ്കിൽ ഇത് കുറച്ച് മുന്നേ ടാർ ചെയ്യാമായിരുന്നു. അപ്പോൾ ആ ബാക്കി ഭാഗം കൂടി പൂർത്തീകരിച്ച് അതുകൂടി ഒരുമിച്ച് ടാർ ചെയ്യാനുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അല്പം വൈകിട്ട് നമ്മളിത് ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. അപ്പോൾ ആ ഭാഗത്തുള്ള ജനങ്ങൾ കൂടി ഉപകാരമാകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അത്രയും ഭാഗം കൂടി എൻആർഇജിഎസിൻ്റെ വർക്കിൽ ഉൾപ്പെടുത്തി നമ്മൾ ആ റോഡ് പൂർത്തീകരിക്കുകയും ബാക്കി ഇത് ഒരുമിച്ച് തന്നെ ടാർ ചെയ്യുന്നതിന് നേരത്തെ പറഞ്ഞ പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്. പഞ്ചായത്തിൻ്റേതായ ഫണ്ട് ഉപയോഗിച്ചാൽ ഒരിക്കലും ഈ 600 മീറ്ററിലധികം റോഡ് ടാർ ചെയ്യുക എന്നുള്ളത് വളരെ ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. അത് മനസ്സിലാക്കി തന്നെ എംഎൽഎ നമുക്ക് നേരത്തെ തന്നിട്ടുള്ള വാഗ്ദാനം നിറവേറ്റിക്കൊണ്ട് നമുക്ക് ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിൻ്റെ തീരദേശ റോഡുകളുടെ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം 41 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ റോഡ് നമ്മളിപ്പോൾ നിർമ്മിക്കുന്നത്.